നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഏറ്റുമാനൂരിലെ അമ്മയും മകളും ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഷൈനിയുടെ അച്ഛനെതിരെ ആരോപണവുമായി ഷൈനി ജോലി ചെയ്ത സ്ഥാപനത്തിന്റെ ഉടമ രംഗത്തെത്തിയിരുന്നു. വീടിന് അടുത്തുള്ള കെയർ ഹോമിൽ നാല് മാസം ജോലി ചെയ്ത ഷൈനി ജോലി നിർത്താൻ കാരണം അച്ഛൻ കുര്യാക്കോസ് ആണെന്ന് കെയർ ഹോം ഉടമ ഫ്രാൻസിസ് ജോർജ് പറഞ്ഞു. ജോലിക്ക് വന്നപ്പോൾ ഈ സങ്കടത്തിലായിരുന്ന ഷൈനിക്ക് ജോലി ചെയ്തു തുടങ്ങിയപ്പോൾ മാറ്റം വന്നുവെന്നായിരുന്നു. ഷൈനിയുടെ അച്ഛൻ കെയർ ഹോമിലെ ബയോഗ്യാസ് പ്ലാന്റിനെതിരെ നാട്ടുകാരെ കൂട്ടി പ്രതിഷേധിച്ചു എന്നും പറയുന്നു. ഡൽഹിയിൽ പോയിട്ടാണെങ്കിലും സ്ഥാപനം പൂട്ടുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. മകൾ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിനെതിരെ അച്ഛൻ തുടർച്ചയായി പരാതി നൽകിയതോടുകൂടിയാണ് ഷൈനി രാജിവെച്ചത് എന്നും ഫ്രാൻസിസ് പറയുന്നു. ഷൈനി സ്വന്തം വീട്ടിൽ വലിയ മാനസിക സമ്മർദ്ദം അനുഭവിച്ചതായി കൂടെ ജോലി ചെയ്തിരുന്ന സഹപ്രവർത്തകർ പറയുന്നുണ്ട്. കുട്ടികളെ നിർത്താൻ ഹോസ്റ്റൽ അന്വേഷിച്ച് പോയതിന് പിന്നാലെ കാരണം അതാണെന്നും സ്വന്തം വീട്ടിൽ കുട്ടികളെ നിർത്താൻ ഷൈനിക്ക് കഴിഞ്ഞിരുന്നില്ല എന്നും ജോലി ശരിയായി എന്ന് പറഞ്ഞു പോയ ഷൈനിക്ക് അന്ന് രാത്രിയിൽ എന്താണ് സംഭവിച്ചതെന്ന് കണ്ടുപിടിക്കണമെന്നും സഹപ്രവർത്തകർ വ്യക്തമാക്കുകയാണ്. അതേസമയം ഷൈനിയുടെ മൊബൈൽ ഫോൺ അന്വേഷണ സംഘം കണ്ടെത്തി. ഏറ്റുമാനൂരിലെ ഷൈനിയുടെ സ്വന്തം വീട്ടിൽ നിന്നാണ് മൊബൈൽ ഫോൺ കണ്ടെത്തിയത്. ഷൈനിയും മക്കളും ആത്മഹത്യ ചെയ്തതിന്റെ തലേന്ന് ഷൈനിയെ ഫോണിൽ വിളിച്ച് സംസാരിച്ചിരുന്നതായി നോബി പോലീസിന് മൊഴി നൽകിയിരുന്നു. ഫോണിലൂടെയുള്ള നോബിയുടെ സംസാരം ആത്മഹത്യ കാരണമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. അതേസമയം ഇന്നലെ മുള്ളുശ്ശേരി സെന്റ് തോമസ് ക്നാനായ പള്ളിയിൽ വിശ്വാസികൾ പ്രതിഷേധം ഉയർത്തിയിരുന്നു. ഷൈനി മക്കളും ആത്മഹത്യ ചെയ്തതിനെ തുടർന്നാണ് പ്രതിഷേധം ശക്തമായത്. ഷൈനിയുടെ മക്കളുടെ മരണത്തിൽ ഭർത്താവിനും ഭർത്താവിന്റെ ഒരു ബന്ധുവായ വൈദികനും നേരെയാണ് പ്രതിഷേധം ഉയർന്നിരുന്നത്. സഭാ നേതൃത്വം ഇടപെട്ടിരുന്നുവെങ്കിലും ഷൈനിയും മക്കളും ആത്മഹത്യ ചെയ്യേണ്ടി വരില്ലായിരുന്നു എന്നാണ് പ്രതിഷേധക്കാർ പറയുന്നത്. ഈ ബി എസ് സി നഴ്സിംഗ് പൂർത്തിയായ ഷൈനി പന്ത്രണ്ട് ആശുപത്രികളെയാണ് ജോലിക്കായി സമീപിച്ചത്. സഭ ഇടപെട്ട് ജോലി നൽകാൻ കഴിയുമായിരുന്നു. കുടുംബ പ്രശ്നങ്ങൾ പള്ളി മുഖേന പരിഹരിക്കാൻ കഴിയുമായിരുന്നു. ആരും ഒന്നും ചെയ്തില്ല. ഷൈനിക്കും മക്കൾക്കും ഇവിടെ നീതി കിട്ടിയില്ല. ഈ മള്ളുശ്ശേരിയിൽ സെന്റ് തോമസ് ക്നാനായ പള്ളിയിൽ കവാടത്തിൽ കുർബാനയ്ക്ക് ശേഷം രാവിലെ എട്ടരയോടുകൂടിയായിരുന്നു പ്രതിഷേധം. ഇതിനു മുന്നോടിയായി അനുശോചന യോഗവും ചേർന്നിരുന്നു. മള്ളുശ്ശേരി സെന്റ് തോമസ് പള്ളി സംയുക്ത സംഘടനകൾ, സെന്റ് തോമസ് കുടുംബയോഗം, Legion of Mary, K C C, K C W A, Vincent de Paul തുടങ്ങിയ സംഘടനകളുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം നടന്നത്. നോബിയുടെ അച്ഛനും അമ്മയ്ക്കും വേണ്ടി ഷൈനി കുടുംബശ്രീയിൽ നിന്ന് എടുത്ത തുക തിരിച്ചടയ്ക്കാത്തത് സംബന്ധിച്ച് കുടുംബശ്രീ പ്രസിഡന്റുമായും ഷൈനിയുമായുള്ള ഫോൺ സംഭാഷണവും പുറത്തു വന്നിരുന്നു. ഷൈനിയുടെ ഫോൺ ഈ പാറോലിക്കലുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ പോലീസ് കണ്ടെത്തിയിരുന്നു. ഇത് ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കും. ആത്മഹത്യ സംബന്ധിച്ച് നിർണായക സൂചനകൾ ഈ ഫോണിൽ നിന്ന് ലഭിക്കുമെന്നാണ് കരുതുന്നത്. ഷൈനിയും മക്കളും ആത്മഹത്യ ചെയ്ത ദിവസം പുലർച്ചെ ഭർത്താവ് നോബി ഇവരെ ഫോണിൽ വിളിച്ചതായി സൂചന ലഭിച്ചിട്ടുണ്ട്. ഭർത്താവുമായി പിണങ്ങി ഒൻപത് മാസമായി ഷൈനി സ്വന്തം വീട്ടിലായിരുന്നു താമസം. തൊട്ടടുത്തുള്ള ഒരു പാലിയേറ്റീവ് കെയർ സെന്ററിൽ ജോലി ചെയ്തിരുന്നു. എന്നാൽ അഞ്ചു മാസം മുമ്പ് ഈ ജോലി നഷ്ടപ്പെട്ടിരുന്നു. ഭർതൃപീഡനവും ജോലിയില്ലാത്ത വിഷമവും സാമ്പത്തിക ഞെരുക്കവുമാണ് ഷൈനിയെ മക്കൾക്കൊപ്പം ആത്മഹത്യ ചെയ്യാൻ പ്രേരിപ്പിച്ചത് എന്നാണ് നിഗമനം. ഭർത്താവ് നോബിയെ പോലീസ് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തിരുന്നു. ഏറ്റുമാനൂർ പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.